കുംഭം രാശിക്കാരുടെ ഒക്ടോബർ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. കുംഭം രാശിക്കാർക്ക് ഏഴര ശനി നടക്കുന്നത് കാരണം എല്ലാ കാര്യങ്ങളും കുറച്ച് ശ്രദ്ധയോടുകൂടി പോകുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് ആദ്യം തന്നെ ഇവിടെ പറയുവാനുള്ളത്. ഈ മാസം വരുമാനമെല്ലാം നല്ല രീതിയിൽ വരും. അതിനനുസരിച്ചുള്ള ചെലവുകൾ നിങ്ങൾക്കുണ്ടാകും. പണവിഷയത്തിലും ജോലി വിഷയത്തിലെല്ലാം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ശനി വക്രഗതി നടക്കുന്നതിനാൽ പലർക്കും പലതരത്തിലുള്ള മാറ്റങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. അതെല്ലാം ഈ മാസം ഒരുവിധം സോൾവായി കിട്ടും നിങ്ങൾക്ക്. ഈ മാസം നിങ്ങൾക്ക് കുടുംബത്തിൽ ചിലവുകൾ കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും അവിട്ട നക്ഷത്രക്കാർക്ക് മക്കൾക്ക് വേണ്ടി ചിലവുകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ മക്കൾ വഴി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അവർ അവരോട് അനാവശ്യ തർക്കങ്ങളും വാഗ്വാദങ്ങളെല്ലാം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ മക്കൾ മക്കളുടെ പഠിപ്പ്, ജോലി സംബന്ധപ്പെട്ട കാര്യങ്ങളായാലും മക്കളുടെ കല്യാണം സംബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മക്കളുടെ വേറെ ഏതെങ്കിലും ഏതെങ്കിലും രോഗങ്ങൾ, അങ്ങനെയുള്ള പലതരം ചെലവുകൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതുതന്നെ നിങ്ങൾക്ക് കുടുംബത്തിൽ പലതരം കലഹങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചതയം നക്ഷത്രക്കാരെടുക്കുകയാണെങ്കിൽ സ്ത്രീകളോട് അനാവശ്യ തർക്കങ്ങൾക്കോ അല്ലെങ്കിൽ വാദപ്രതിവാദങ്ങൾക്കോ പോകാതിരിക്കുക. അത് കുടുംബത്തിലായാലും ജോലി, തൊഴിൽ, വ്യാപാരം തുടങ്ങിയവയിലായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബത്തിൽ ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകും. അനാവശ്യ ചിലവുകളും ഉണ്ടാകും. അത് ആഡംബര ചിലവായാലും അനാവശ്യ ചിലവുകൾ തന്നെയാണ്. അതുപോലെ വീട് അല്ലെങ്കിൽ വീട്ടിലാവശ്യമുള്ള കാര്യങ്ങൾ എന്നിവയ്ക്കും ചിലവുകൾ ഉണ്ടാകും. പൂരുരുട്ടാതി നക്ഷത്രക്കാരെടുക്കുകയാണെങ്കിൽ കുടുംബത്തിൽ പണവരവുണ്ടാകും. യാത്രകൾ ചെയ്യേണ്ടതായി വരും. എന്നാൽ യാത്രയിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. വീട് വീടിനോടനുബന്ധിച്ച കാര്യങ്ങളിൽ ശുഭച്ചെലവുകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ അമ്മ അല്ലെങ്കിൽ അമ്മയുടെ സ്ഥാനത്തുള്ളവർ വഴി ലാഭവും സഹായവുമെല്ലാം ലഭിക്കും. ഈ മാസം പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ജീവിതത്തിലായാലും ജോലിയിലായാലും കരാർ സംബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിന് ആദ്യത്തെ രണ്ടാഴ്ച തിരഞ്ഞെടുക്കാം. പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോഴും പുതിയ കരാറുകളെല്ലാം ഏറ്റെടുക്കുമ്പോഴും എല്ലാം കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ലഗ്നത്തിൽ തന്നെ ശനി നിൽക്കുന്നത് കാരണം കുറച്ച് മടി കൂടുതലായിരിക്കും, അലസതയുണ്ടായിരിക്കും, കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുവാനുള്ള മെൻറ്റാലിറ്റി ഉണ്ടായിരിക്കുകയില്ല. അത് തന്നെ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും സോൾവ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ മാക്സിമം കടം വാങ്ങാതിരിക്കുക. കടം വാങ്ങിയാൽ അത് നിങ്ങൾക്ക് വീട്ടിൽ തീർക്കുവാൻ കുറേ നാൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. സ്വന്തമായിട്ട് വാഹനമുണ്ടെങ്കിൽ വാഹനം ശ്രദ്ധിച്ചോടിക്കുക. അതിൻ്റെ കേടുപാടുകൾ അപ്പപ്പോൾ തീർക്കുക. ഈ മാസം കല്യാണം ആലോചിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. കല്യാണ ആലോചനകളെല്ലാം നല്ല രീതിയിൽ വന്നു ചേരും. അതുപോലെ ഏഴര ശനി ഇല്ലാത്ത ജാതകങ്ങൾ നോക്കിയെടുക്കുക. വ്യാഴബലമുള്ളത് നോക്കിയെടുത്താൽ നിങ്ങൾക്ക് ജീവിതം ബാലൻസ് ചെയ്ത് പോകും. വിദ്യാർത്ഥികളെ എടുക്കുകയാണെങ്കിൽ ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. യാത്രകൾക്ക് ഗുണമുണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും.
വിദേശത്ത് പഠിക്കാൻ പോകു പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസം ആണെന്ന് പറയാം. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അനുകൂലമായ രീതിയിൽ നടന്നു പോകും. അതുപോലെ സഹോദരങ്ങളോ സുഹൃത്തുക്കളെ എടുക്കുകയാണെങ്കിൽ അവരോടെല്ലാം നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി പെരുമാറുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും അവിട്ട നക്ഷത്രക്കാർ വളരെ ശ്രദ്ധയോടുകൂടി പെരുമാറുക. അതുപോലെ ജീവിത പങ്കാളിയോട് അനുസരിച്ച് പോകുന്നതാണ് നല്ലത്. വലിയ തർക്കങ്ങളെല്ലാം ഒഴിവാക്കിയാൽ കുടുംബത്തിൽ വലിയ കലഹങ്ങൾ ഇല്ലാതെ പോകാം. ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ ആരോഗ്യത്തിൽ ആരോഗ്യത്തിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുന്നതാണ് നല്ലത്. പലർക്കും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. അത് അപകടങ്ങളായാലും രോഗങ്ങളായാലും പലതരത്തിൽ പലർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരിക്കും. അത് കാരണം വൈദ്യച്ചെലവ് കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കുമെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ പോകും. നിങ്ങളെടുക്കുന്ന ഏറ്റെടുക്കുന്ന കരാറുകൾ കുറച്ച് ശ്രദ്ധയോടുകൂടി ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നല്ല രീതിയിൽ പോകും. അത് ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരാണെങ്കിലും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഗവൺമെൻറ് ജോലിക്ക് എക്സാം എഴുതി കാത്തിരിക്കുന്നവർക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായി വന്നാലും നിങ്ങളുടെ പരിശ്രമത്തിന് അനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഗവൺമെൻറ് എക്സാം എഴുതാൻ പരിശ്രമിക്കുന്നവർ കുറച്ച് കഠിനാധ്വാനം ആവശ്യമാണ്. കാരണം നിങ്ങൾക്കും ഈ മടിയെല്ലാം നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും. ജോലിയിൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ട് വന്നാലും നിങ്ങൾക്കതിനുള്ള പ്രതിഫലമുണ്ടായിരിക്കും. വൻ നിക്ഷേപങ്ങൾ നടത്തി പ്രതിഫലം അല്ലെങ്കിൽ വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാൽ ഗവൺമെൻറ് തലത്തിലെല്ലാം വൻ നിക്ഷേപങ്ങൾ നടത്തുന്നവർ ഈ മാസം കുറച്ച് ഹോൾഡിൽ വെക്കുന്നതാണ് നല്ലത് എന്നാണ് പറയുന്ന പറയുവാനുള്ളത്. അതുപോലെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും വലിയ കുഴപ്പമില്ലാത്ത മാസമായി പോകും. നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനം നിങ്ങൾക്ക് ലഭിക്കും. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. മൊത്തം കുംഭരാശിക്കാർക്ക് വലിയ പ്രശ്നങ്ങൾ വരുമാന കാര്യത്തിൽ ഉണ്ടാകുകയില്ലെങ്കിലും ആരോഗ്യകാര്യം, വൈദ്യച്ചെലവ്, അതുപോലെ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലാതെ ശ്രദ്ധിക്കുക, ജീവിത പങ്കാളിയുമായി അനുസരിച്ച് പോകുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. അതുപോലെ അനാവശ്യ യാത്രകളും രാത്രി യാത്രകളെല്ലാം ഒഴിവാക്കിയാൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഒക്ടോബർ രണ്ട്, മൂന്ന്, ഇരുപത്തൊമ്പത്, മുപ്പത് അവിട്ടം നക്ഷത്രക്കാരും ഒക്ടോബർ മൂന്ന്, നാല്, മുപ്പത്, മുപ്പത്തൊന്ന് ചതയം നക്ഷത്രക്കാരും ഒക്ടോബർ നാല്, അഞ്ച്, മുപ്പത്തൊന്ന് പൂരോരുട്ടാതി നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക.
പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. സം മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഈ മാസം അവിട്ട നക്ഷത്രക്കാർ ഏതെങ്കിലും ദുർഗയെയോ അല്ലെങ്കിൽ ശനീശ്വരനെയോ തൊഴുന്നത് നല്ലതാണ്. ചതയം നക്ഷത്രക്കാരും ദുർഗയെയോ അല്ലെങ്കിൽ നവഗ്രഹങ്ങളെയോ തൊഴുന്നത് മനസ്സമാധാനം ഉണ്ടാക്കും. പൂരോരുട്ടാതി നക്ഷത്രക്കാർ ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഈ മാസം തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. കുംഭം രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസം നല്ല രീതിയിൽ പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.